ഹലോ ഗൈസ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ ജയന്റ് ഗൗരാമിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴാണ് ഇത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വാട്ടർ കണ്ടീഷൻ വളരെ മോശമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ anchor Worms പെട്ടെന്ന് കയറി. ഇപ്പോൾ ഇത്ര നാൾ കുഴപ്പമുണ്ടാകുന്നില്ല. ഇപ്പോൾ 2-3 കൊല്ലമായിട്ട് ഇതിനൊരു അസുഖം ഇതുവരെ വന്നിട്ടില്ല. പെട്ടെന്നാണ് ഈ ഒരു സംഭവം വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിങ്സിൻ്റെ അവിടെ രണ്ട് സൈഡിലും വന്നിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ ഞാനതൊരു പ്ലക്കർ വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. നമ്മളൊരു ചെറിയ ഡോക്ടറായി, അതുപോലെ ഒരു ചെറിയൊരു മൈനർ സർജറിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മീനെ നമ്മളിങ്ങനെ ഒരു നെറ്റിലിങ്ങനെ ഇട്ടിട്ട് അതിനെ കെയർഫുള്ളായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. അതിന് വേറെ രീതിയിലുള്ള ഒരു ഉപദ്രവം അതിന് തോന്നാത്ത രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ വളരെയധികം കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അത് നമുക്കൊരു കുഴപ്പമില്ലാണ്ട് അത് നിന്ന് തരുന്നുണ്ട്. ഇപ്പോൾ ഒരുവിധം നമ്മൾ ഇതിനെ എടുത്തു, അത്യാവശ്യത്തിനുണ്ട് കേട്ടോ, വളരെ നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഇപ്പോൾ ആൾ നല്ല ക്ലീനായിട്ട് നല്ല കുട്ടപ്പനായിട്ടുണ്ടെങ്കിൽ നമ്മളതിൽ കുറച്ച് കല്ലുപ്പ് ചേർത്തിട്ട് കൊടുക്കും. ഇപ്പോൾ വെള്ളം ഫുള്ള് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല രസത്തിൽ നിൽക്കുന്നുണ്ട് ആൾ, നല്ല സൂപ്പറായിട്ടിപ്പോൾ. ഇപ്പോൾ നമ്മൾ മീനുകളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ശ്രദ്ധിക്കണം. നമ്മൾ വലിയ മീനുകളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ശ്രദ്ധിക്കില്ല. അപ്പോൾ നിങ്ങളുടെ മീനുകൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെറിയൊരു പ്ലക്കർ എടുത്തിട്ട് ഇതേപോലെ പതുക്കെ പതുക്കെ നമുക്ക് സൂക്ഷിച്ചിട്ട് അതിങ്ങനെ എടുത്ത് മാറ്റാവുന്നതാണ്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ചെറിയ മീനുകളാകുമ്പോൾ ശ്രദ്ധിക്കണം, അതിന് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. വലിയ വിഷമാകുമ്പോൾ അത്ര വലിയ പ്രശ്നമില്ല. അപ്പോൾ ആൾ നല്ല എന്നായിട്ട് നല്ല ഇണക്കുള്ള മീനായതുകൊണ്ട് തന്നെ വേറെ അലമ്പൊന്നും കാണിച്ചില്ല. നല്ല നല്ല കുട്ടിയായിട്ട് ഇവിടെ ഇരുന്നു. അപ്പോൾ ഏതാൾ സേഫായിട്ട് ഇതേ ഇങ്ങനെ പോകുന്നു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലാണ്. അതായിരിക്കും. Bye bye.